ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Shifna karathoor. ഞങ്ങളിപ്പോൾ ഉള്ളത് റാസൽ ഖൈമ കേറി ഫോർ മോളിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കാണാൻ നല്ല രസമുള്ള ഒരു സ്ഥലം കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ഉപ്പ ചോദിച്ചു, ഏതെങ്കിലും പഠിച്ച പാട്ടുകളുണ്ടോ, പാടാൻ പറ്റുമോന്ന്. അപ്പൊ ഞാൻ പിന്നെ ഓക്കെ പറഞ്ഞു. അപ്പൊ ഇവിടുന്ന് ഞാനൊരു പാട്ടാണ് പാടാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. ഒരു പറ്റം മാടുകളെ മേച്ചിടുന്ന പുതുമാ ഒരുമിച്ചു ഹലിമാബി വലിയവർ പെരുമാ. ഒരു ദിനം മേച്ചിടുമ്പോഴുള്ള കഥ മഹിമ, മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ, മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ. പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. ഹലിമാഭിമാനം കുളിരാകുന്നു. അരുമപ്പൂ നബിയരെ നേരെ അടുക്കുമ്പോൾ മൗത്തുക്കൾ നബിയോരെ നോക്കുന്നു. അരുമപ്പൂ റസൂലിനെ വേഗം അവർ മൂന്ന് മലർത്തിക്കിടത്തി നെഞ്ച് കീറുന്നു. കീറുന്ന നെഞ്ചിൽ നിന്നും ഹൃദയത്തെടുത്ത് കറുത്തൊരു കളഞ്ഞവർ പുറത്ത്, കാഴ്ച കണ്ട് റംലത്ത് ഓടി വീടിനകത്ത്. കഥയാകെ വേരുത്തി ഹലീമ പിന്നടുത്ത്, കഥയാകെ വേരുത്തി ഹലീമ പിന്നടുത്ത്. പ്രവാചക റസൂലുള്ള തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. അടുക്കും മുമ്പാവൻ നബി തന്റെ ഹൃദയത്തിൽ ഹിമവെള്ളം കൊണ്ടു കഴുകിയിടുന്നു. അരുമപ്പുറസൂലോരെ കൽബ് ശുദ്ധിയാക്കി പിളർന്നുള്ള സ്ഥലം മുറി കൂട്ടുന്നു. പ്രവാചക റസൂലുള്ള തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. ഹലിമാഭിമാനം കുളിരാകുന്നു.